ഡോക്ടറെ ഓൺലൈനിൽ വരാൻ പോകണം. ഞാനൊരു കണക്ക് പരിശോധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്ന ഡ്രൈവർമാർക്കാണ്. അത് ഹൃദയാഘാതമാണ് ഏറ്റവും കൂടുതൽ, അല്ലേ? അത് കഴിഞ്ഞാൽ തൊട്ട് താഴെ നിൽക്കുന്ന ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുതയാണ് ആത്മഹത്യയാണ്. ഇത് പരിഹാരം കണ്ടേ പറ്റൂ. ആദ്യമായി ഒരു പദ്ധതി ഇപ്പൊ തന്നെ പറയുകയാണ്. ഡോക്ടറെ നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ ഓൺലൈനിൽ കിട്ടും. അത് അവരുടെ ഡ്യൂട്ടി അനുസരിച്ച് പറയണം. എല്ലാ ദിവസവും രാവിലെ ഇരുന്നാൽ ചിലപ്പോൾ കിട്ടാം. ഒരു ദിവസം വൈകിട്ട്, ഒരു ദിവസം രാവിലെ, അങ്ങനെ വയ്ക്കണം. അങ്ങനെ വെച്ചിട്ട് ഡോക്ടറെ നിങ്ങൾ ഓൺലൈനിൽ കിട്ടും. നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ ഡോക്ടറോട് സംസാരിക്കാം. അദ്ദേഹം അതിന് പ്രതിവിധി ഉണ്ടാക്കും. കേരളം മുഴുവൻ നിങ്ങളുടെ ജീവനക്കാരുടെ ആരോഗ്യം പരിശോധിക്കാൻ, നിങ്ങളുടെ ഹൃദയ സംബന്ധമായ പരിഹാരമുണ്ടോ, ഇ സി ജി അടക്കമുള്ള പരിശോധന നടത്തി അതിന് ഒരു പരിഹാരം കാണാൻ ഞങ്ങളൊരു വലിയ പദ്ധതി കൊണ്ടുവരാൻ പോവുകയാണ്.
ഓൺലൈൻ ആശുപത്രി അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് ക്യാൻസറാണ്. ഓൺലൈനിലെ ആശുപത്രിയിലെ ഡോക്ടറോട് സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്യാൻസറാണോ അല്ലെങ്കിൽ ഹൃദ്രോഗമാണോ കിഡ്നി സ്റ്റോണാണോ കിഡ്നിയുടെ അസുഖമാണോ എന്ന് ഞാൻ എങ്ങനെ സാർ മനസ്സിലാക്കുന്നത്? ഓൺലൈനിൽ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി അറിയാൻ പറ്റും. അത് ഒരു നല്ല പ്രവണതയല്ല. കാരണം നേരത്തെ K S R T സിയിൽ ഓരോ ജില്ലകളിൽ രണ്ടും മൂന്നും ഹോസ്പിറ്റലുകൾ ജീവനക്കാർക്ക് വേണ്ടി സൗജന്യ ചികിത്സ നൽകുന്ന സ്ഥാപനങ്ങളുണ്ടായിരുന്നു. നിലവിൽ നിലവിൽ അതിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. കാര്യം അതിൻ്റെ ബില്ലുകൾ കൃത്യസമയത്ത് അടയ്ക്കാത്തത് കൊണ്ട് അവരുമായി ടൈപ്പ് ഉണ്ടോ ഇല്ലേ ഒന്നും അറിയാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ അഥവാ ഉണ്ടെങ്കിൽ വീണ്ടും അതിൻ്റെ ഒരു ലിസ്റ്റ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ജീവനക്കാർ ഇപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ കഷ്ടം ഡെയിലി രണ്ടും മൂന്നും ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ. രണ്ട് മാസമായതേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ട് മാസം ആകുമ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ടോളം ജീവനക്കാർ മരണപ്പെട്ട് കഴിഞ്ഞു. ഇത് മാരകമായ അസുഖങ്ങളാണ്. കാരണം എന്തെന്നറിയാതെ ഒന്നാമത് ആഹാരം കഴിക്കാൻ നിവർത്തിയില്ല സാർ. ജോലിക്ക് വരുന്നു, പണം കിട്ടുന്നില്ല. ആ ഒരവസ്ഥ സാറൊന്ന് ആലോചിച്ച് നോക്കൂ. സാറിനൊരു പക്ഷേ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, ബഹുമാനപ്പെട്ട മന്ത്രിക്കും അത് മനസ്സിലാവണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് പട്ടിണി കിടന്നിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അത്രയേറെ സമ്പത്തിൽ ജീവിച്ച താങ്കൾക്ക് പട്ടിണിയുടെ വില ഇനി വീട്ടിലങ്ങനെ കെറിവിച്ച് കിടന്നപ്പോൾ ചിലപ്പം പട്ടിണി കിടന്നിട്ടുണ്ടാവാം. എന്നാലും സാറിൻ്റെ അന്നത്തെ കുട്ടിക്കാലത്തെ ആ ചെറുപ്പവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് താങ്കൾ എവിടെയെങ്കിലും പോയി ആഹാരം കഴിച്ചിട്ടുണ്ടാവും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. കാര്യം കൊട്ടാരക്കര എവിടെ പോയി കഴിഞ്ഞാലും സാറിന് ആഹാരം കിട്ടും. പക്ഷേ ജീവനക്കാർക്ക് ആഹാരം കഴിക്കാനില്ലാത്തതുകൊണ്ടാണ് സാർ കൂടുതലും മാനസിക മാനസിക സമ്മർദ്ദവും കുട്ടികളുടെ വിദ്യാഭ്യാസം ചെയ്യാനില്ലാത്ത ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയും കറണ്ട് ചാർജോ വീട്ടുവാടകയോ അല്ലെ നല്ല വിഭാഗം ഡ്രൈവർ വിഭാഗം ജീവനക്കാരും ഇന്നും വാടകയ്ക്കാണ് താമസിക്കുന്നത് സാർ. അപ്പോൾ അവനൊരു വീട്ടിലൊരു പാല് മേടിക്കാനോ പുസ്തകം മേടിക്കാനോ പേന മേടിക്കാനോ പെൻസിൽ മേടിക്കാനോ മരുന്ന് മേടിക്കാനോ പോലും തികയാത്തൊരവസ്ഥയിൽ വരുമ്പോഴത്തേക്ക് ജീവനക്കാരന് അത്രയേറെ മാനസിക പീഡനങ്ങൾ അനുഭവിക്കുമ്പോഴത്തേക്ക് ഇത്തരം ആശുപത്രികൾ, ഓൺലൈൻ ആശുപത്രികൾ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. നേരത്തെ നമുക്കൊരു വണ്ടി ഉണ്ടായിരുന്നു, എല്ലാ യൂണിറ്റുകളും വന്ന് പരിശോധിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു. അത് തിരുവനന്തപുരത്തൊക്കെ നമ്മൾ ക്ലാസ്സിന് പോകുമ്പോഴത്തേക്ക് അവരെ ഒന്ന് പരിശോധിക്കുന്നല്ലാതെ വേറെ യൂണിറ്റുകളിൽ വരുന്നില്ല. തിരുവനന്തപുരവും കൊല്ലവും മാത്രമല്ല സാർ, കാസർഗോഡ് വരെ ആ K S R T സിയുടെ ഡിപ്പോ ഉള്ളപ്പോഴത്തേക്ക് അവിടത്തൊക്കെ ജീവനക്കാരെ എങ്ങനെയാണ് പരിശോധിക്കുക? അപ്പോൾ അതുകൊണ്ട് ഇതൊരു ശാശ്വതമായ പരിഹാരമാണെന്ന് തോന്നുന്നില്ല. നേരെ മറിച്ച് നമുക്ക് പണ്ടുണ്ടായിരുന്നത് പോലെ ഓരോ ജില്ലകളിലും രണ്ടോ മൂന്നോ ആശുപത്രികൾ, കൂടുതൽ ആ ഡിപ്പോ ഉള്ള ജില്ലകളിൽ കൂടുതൽ ആശുപത്രികളും കുറച്ച് ഡിപ്പോകളിലുള്ള ജില്ലകളിൽ കുറഞ്ഞ ആശുപത്രികളിലും വെച്ച് അങ്ങനെ ഒരു ചികിത്സാ സംവിധാനം അത് വീണ്ടും ഒന്ന് ഏർപ്പെടുത്തുകയാണെങ്കിൽ താങ്കൾ ഈ ജീവനക്കാരോട് കാണിക്കുന്ന വലിയൊരു കരുണയായിരിക്കും. കാര്യം നിലവിൽ അതിൻ്റെ അവസ്ഥ അറിയാത്തതുകൊണ്ട് പലരും പല വഴിക്കാണ്. അപ്പം അത് ആരോഗ്യപരമായി ആരും ഫിറ്റല്ല സാർ, ആരും ഫിറ്റല്ല. കാര്യം അൻപത് വയസ്സിന് മുകളിൽ നിൽക്കുന്ന K S R T C ജീവനക്കാരൻ ജീവിച്ചിരിക്കുന്നെങ്കിൽ അതൊരു മഹാഭാഗ്യമായിരിക്കുകയാണ്. കാരണം കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു പരാമർശം ഉന്നയിച്ചിട്ടുണ്ട് ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് കെ എസ് ആർ ടി സിയിലെ മരണനിരക്കുകളെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്കൊരു പരാതി തന്നുകൂടെ എന്ന് എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചു. അദ്ദേഹം അതിൻ്റെ ആ പണിപ്പുരയിലാണ്. അപ്പം ഇത് നമുക്ക് വല്ലാത്തൊരു അവസ്ഥയാണ്. ഈ ജീവനക്കാരെ മരുന്ന് മേടിക്കാൻ, ആഹാരം മേടിക്കാൻ പൈസയില്ല സാർ, പിന്നെ എങ്ങനെയാണ് മരുന്ന് മേടിക്കുന്നത്? കാര്യം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു സഹോദരൻ മരുന്ന് മേടിക്കാൻ നിവർത്തിയില്ലാതെ ഹൃദയത്തിൻ്റെ ശസ്ത്രക്രിയ ചെയ്ത ആൾ മരുന്ന് മേടിക്കാൻ നിവർത്തിയില്ലാതെ മരണപ്പെട്ടു പോയി സാർ. രണ്ട് ദിവസം മുമ്പ് അവിടുത്തെ സഹപ്രവർത്തകർ പിരിച്ച് പൈസ കൊടുത്തു, അതിന് മുമ്പ് പൈസ കൊടുത്തു. പിന്നെ എങ്ങനെ സാർ രണ്ട് മൂന്നാമത്തെ ആവർത്തി ചോദിക്കാനില്ല, അല്ലെങ്കിൽ വയ്യ, അതിൻ്റെ ആത്മാഭിമാനം അനുവദിക്കാത്തത് കൊണ്ട് മാത്രം ആ മനുഷ്യൻ ഹൃദയം പൊട്ടി മരിച്ചപ്പോൾ ഇതൊക്കെ നാളെ എനിക്കും സംഭവിക്കാം, കെ എസ് ആർ ടി സിയിലെ മറ്റ് ജീവനക്കാർക്കും സംഭവിക്കാം. അതുകൊണ്ട് ദയവായി നിങ്ങൾ അധികാരികൾ ഇതിനൊരു പരിഹാരം കാണണം. ഈ ഓൺലൈൻ ഈ ഓൺലൈൻ ചികിത്സ ഓൺലൈൻ നീന്തൽ പഠിക്കൽ പോലെയാണ് സാർ. കാര്യം നീന്തൽ പഠിക്കാൻ ഓൺലൈനിൽ പഠിച്ചാൽ എങ്ങനെ ഇരിക്കും? അതേ അവസ്ഥയിലായിരിക്കും ഓൺലൈനിൽ ഈ ഇത്തരം വലിയ വലിയ അസുഖങ്ങൾ എങ്ങനെ അവർ ഓൺലൈനിൽ കണ്ടുപിടിക്കുന്നതെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ സർക്കാർ സംവിധാനത്തിലും അതുപോലുള്ള സഹായി അങ്ങനെയൊക്കെയുള്ള പോർട്ടലുകളുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചാണോ എന്നറിയാൻ വയ്യ. അതിനേക്കാളും നല്ലത് സാറ് ഈ ദയവായി ഈ കെ എസ് ആർ ടി സിയിലെ ബസ്സുകളിൽ കൂടുതലുള്ള ഡിപ്പോകളിൽ ഒന്നോ രണ്ടോ ഹോസ്പിറ്റലിലും രണ്ടോ മൂന്നോ ഹോസ്പിറ്റലിലും കുറഞ്ഞ ഡിപ്പോകളുള്ള ഡിസ്ട്രിക്റ്റുകളിൽ ഒന്നോ രണ്ടോ ഹോസ്പിറ്റലിൽ വെച്ച് ചെയ്തു കഴിഞ്ഞാൽ ജീവനക്കാർക്ക് അതൊരു വലിയ ഉപകാരമായിരിക്കും. അത് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതാണ്. അതൊന്ന് പുനഃപരിശോധിക്കാൻ ദയവായി താങ്കൾ താല്പര്യപ്പെടണം.